ജില്ലയിലെ ഒരു ഗ്രാമമാണ് ആകുംബെ ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നായ ആഗുംബയെ ദക്ഷിണേന്ത്യയിലെ ചിറാപ്പുഞ്ചി എന്ന് വിശേഷിപ്പിക്കാറുണ്ട് ഇവിടെ വർഷത്തിൽ പതിനൊന്നായിരം മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്തതായി രേഖപ്പെടുത്തിയിട്ടുണ്ട് നിന്ന് ഉടുപ്പി ഹെബ്രി വഴി നൂറ്റി പത്ത് കിലോമീറ്റർ ആണ് ആഗുംബയിലേക്കുള്ള ദൂരം ആദിശങ്കരൻ സ്ഥാപിച്ച പ്രശസ്തമായ ശൃംഗേരി മഠം ഇരുപത്തിയാറ് കിലോമീറ്റർ അകലെ ദക്ഷിണ കർണാടകത്തിലെ മൂന്ന് ജില്ല ആകുംബയിൽ സംഗമിക്കുന്നെന്ന് പറയാം യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ് ആകുംബയിലെ മഴക്കാടുകൾ ആകുംബയിലെ സൂര്യാസ്തമന ദൃശ്യം വളരെ മനോഹരമാണ് ഉടുപ്പിയിൽ നിന്ന് ആകുംബയിലേക്കുള്ള പാതയിലെ പതിനാലാം ഹെയർപിൻ പിൻ വളവിലുള്ള സൂര്യാസ്തമനം മുനമ്പ് വിനോദസഞ്ചാരികളെ ആകർഷിക്കാറുണ്ട് കുറിച്ച് ഇന്ത്യയിലെ തന്നെ ായുള്ള ഇന്ത്യയിലെതന്നെ സംവിധാനമായ പ്രശസ്ത പാമ്പു ഗവേഷകനായ റോമുലസ് വിറ്റേക്കറായിരുന്നു ആഗുംബെ റെയിൻ ഫോറസ്റ്റ് റിസർച്ച് സ്റ്റേഷന്റെ സ്ഥാപനത്തിന് നേതൃത്വം നൽകിയത് രാജവെമ്പാലകളെ സ്വാഭാവിക രീതിയിലും കൃത്രിമ സാഹചര്യങ്ങളിലും വളരാന്നുവദിക്കുകയും അവയുടെ ജീവിത രീതി നിരന്തരമായി പഠിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാന ഗവേഷണ കേന്ദ്രമാണ് ഇത് ആകുംബെ മഴക്കാടുകളിൽ ധാരാളം രാജവെമ്പാലകളെ കണ്ടുവരുന്നു ലോകത്തിൽ തന്നെ ഏറ്റവും അധികം രാജവെമ്പാലകൾ അധിവസിക്കുന്ന പ്രദേശമായ ആകുംബയ്ക്ക് രാജവെമ്പാലകളുടെ തലസ്ഥാനം എന്നും വിളിപ്പേരുണ്ട് ക്ഷിരത്തിലെ വളവുകളെല്ലാം വളരെ കഠിനമേറിയ വളവുകളാണ് വലിയ വാഹനങ്ങൾക്കൊക്കെ ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട് റോഡും വളരെ വീതി കുറവാണ് Best we ever heard Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. I'm tired of shit, and the coffee ain't hit yet. Yeah, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh. Hold my beer for a minute. I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting. And I'll never look back, moving on till I get it, all And we all got dreams, we all want things. But what you gonna do for How you going move for What you gonna be? And do you believe? This is my game to play to claim a brand new name. Oh, and I ain't gonna lie to you, I'm a bit nervous that I might screw everything up that I've ever done. But what's the point of living if you ain't having fun? I guess I'll try this, try that, might miss. Gotta find what I'm good at. I guess I look here, look there, over where? Am I scared? Where am I at? I gotta make it in this life. Whatever makes me happy, know I'm doing things right. Sipping in the summer on a goose. The end of the night. Oh, and we all got dreams. We all want things, but what you gonna do for it? How you gonna move for What you gonna be? And do you believe we can do this? െ ആ കുമ്പെ ചുരമൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ഉടുപ്പിയിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിനു മുമ്പേ ഉടുപ്പി ടൗണിൽ നിന്ന് തന്നെ നല്ലൊരു ഹോട്ടൽ കണ്ടുപിടിക്കണം അവിടുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പോയാൽ മതിയെന്നാണ് നമ്മളുടെ തീരുമാനം ചുരമൊക്കെ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ റോഡിനെല്ലാം വീതി കൂടി ഹൈവേയുടെ പണി നടക്കുന്നുണ്ട് A lot of every single day. I'll be making moves till I'm buried in my grave. To the system, I don't want to be a slave. I've been doing shit my way, uh, on the highway, and in the driveway It's a nice way. I love it. Cause I'm gonna climb and take pain. You never hear me, bitch. Now nah, I don't come down to say I'm a You can go and obtain anything you want, anything you need. Your mind's got the key ingredient, it's belief. Uh, better see. സ്റ്റേഷനിലുണ്ട് അടുത്ത വീഡിയോ